അള്ളാഹുവിൻ്റെ മുൻവിധി ഖളാഅ് ഖദ്ർ രണ്ട് വിധത്തിലുണ്ടോ? ഉത്തരം: അതെ. ഒന്ന് മുബ്റം, ഒരിക്കലും മാറാത്ത നിലയിലുള്ള വിധിയാണത്. രണ്ട് മുഅല്ലഖ്, ഇയാൾ ഹജ്ജ് ചെയ്താൽ 40 വയസ്സം ജീവിക്കും, അല്ലെങ്കിൽ 30 വയസ്സ് ജീവിക്കും എന്ന നിലയ്ക്കുള്ള ഖദ്റാണ് മുഅല്ലഖ്. ചില തീരുമാനങ്ങൾ രേഖപ്പെടുത്താൻ അള്ളാഹു ഗർഭസ്ഥ ശിശുവിലേക്ക് മലക്കിനെ പറഞ്ഞയക്കുമോ? ഉത്തരം: അതെ. ഓരോ വ്യക്തിയും തൻ്റെ മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ 4 മാസം പൂർത്തിയാകുമ്പോൾ ഗർഭസ്ഥ ശിശുവിലേക്ക് അള്ളാഹു മലക്കിനെ പറഞ്ഞയക്കും. അങ്ങനെ അള്ളാഹു മുമ്പേ കണക്കാക്കിയ പ്രകാരം നന്മതിന്മകളായ പ്രവർത്തനങ്ങൾ, ആയുസ്, ഭക്ഷണം, വിജയിയോ പരാജിതനോ എന്നീ 4 കാര്യങ്ങൾ മലക്ക് രേഖപ്പെടുത്തും. ഒരു കൊല്ലത്തിൽ ഉണ്ടാവുന്ന സർവ്വകാര്യങ്ങളും ബറാഅത്ത് രാവിലാണോ മലക്കുകളെ ഏൽപ്പിക്കുന്നത്? ഉത്തരം: അങ്ങനെ ഹദീസിൽ വന്നിട്ടുണ്ട്. ലൈലത്തുൽ ഖദ്റിലും ഇങ്ങനെയൊരു കണക്കാക്കലുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ബറാഅത്ത് രാവിൽ വിധി പുതുക്കുകയും ലൈലത്തുൽ ഖദ്റിൽ മലക്കുകളെ ഏൽപ്പിക്കുകയും ചെയ്യും. ഖദ്ർ നിഷേധികൾ കാഫിറുകളല്ലേ? ഉത്തരം: അതെ, കാഫിറുകൾ തന്നെ. അനിഷേധ്യമായി അറിയപ്പെട്ട ഏത് കാര്യം നിഷേധിച്ചാലും കാഫിറാവും. ഖദരിയത്ത് എന്ന പ്രസ്ഥാനം കാഫിറുകളാണോ? ഉത്തരം: അല്ല, അവർ കടുത്ത മുബ്തദികളാണ്. അള്ളാഹുവിൻ്റെ മുൻ അറിവും നിശ്ചയവുമെല്ലാം അംഗീകരിക്കുന്നവരാണ് ഖദരിയത്ത് വിഭാഗം. നന്മകൾ അള്ളാഹുവിൽ നിന്നാണെന്നും ചീത്ത അള്ളാഹുവിൽ നിന്നല്ലെന്നും ഇവർ വ്യക്തമാക്കി. ഇത് ബിദ്അത്ത് വാദമാണ്. സർവ്വതും അള്ളാഹുവിങ്കിൽ നിന്നാണെന്നതാണ് ശരിയായ വിശ്വാസം. അതാണ് അഹ്ലുസുന്നയുടെ വിശ്വാസം. വിശ്വാസകാര്യങ്ങളിൽ അനുകരണം തഖ്ലീദ് ഉണ്ടോ? ഉത്തരം: ഇല്ല. കർമ്മപരമായ കാര്യങ്ങളിലാണ് തഖ്ലീദുള്ളത്. വിശ്വാസകാര്യങ്ങളിൽ തഖ്ലീദ് സ്വീകാര്യമല്ല. അത്തരക്കാർ കുറ്റക്കാരാവും. വിശ്വാസകാര്യങ്ങളിൽ തഖ്ലീദില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇമാം അശ്അരി റളിയല്ലാഹു അൻഹു നമ്മുടെ ഇമാമാണെന്ന് പറയുന്നത്? ഉത്തരം: വിശ്വാസകാര്യങ്ങൾ വിശ്വസിക്കൽ നിർബന്ധമായ കാര്യങ്ങൾ ഓരോരുത്തരും വിശ്വസിക്കൽ നിർബന്ധമാണ്. സ്വഹാബത്ത് മുതൽ അന്ത്യനാൾ വരെയുള്ള എല്ലാ തലമുറകൾക്കും ഇത് ഒരുപോലെ ബാധകമാണ്. തലമുറകൾ തലമുറകൾക്ക് കൈമാറുകയെന്നതാണ് ഇതിൻ്റെ രീതി. വിശ്വാസകാര്യങ്ങൾ മുഴുവനും സമഗ്രമായി രേഖപ്പെടുത്തിയ വ്യക്തികൾ എന്ന നിലയ്ക്കാണ് ഇമാം അശ്അരിയെയും ഇമാം മാതുരിദിയെയും നാം വിശ്വാസകാര്യങ്ങളിലെ ഇമാമായി ഉയർത്തി കാണിക്കുന്നത്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹയെ ഇമാമായി കാണുന്ന അതേ രീതിയിലല്ലെന്ന് ചുരുക്കം. കർമ്മപരമായ കാര്യങ്ങളിൽ നാലിലൊരു മദ്ഹബ് സ്വീകരിക്കാത്തവൻ പുത്തൻവാദിയാകുമോ? ഉത്തരം: അതെ, അവൻ വിശ്വാസം പിഴച്ച മുബ്തദി ആകും. മദ്ഹബ് അംഗീകരിക്കാത്തവൻ സ്വയം പിഴച്ചവനും മറ്റുള്ളവരെ പിഴപ്പിക്കുന്നവനുമാണ്.